രാവിലെ, അതായത് റീപോളിഷിംഗ് വർക്കിലാണ് സാൻഡ് ബ്ലാസ്റ്റിംഗ് പിന്നെയും ആളുകൾ ചെയ്തു തന്നെ കേട്ടോ. ഈ ഒരു മെഷീൻ വെച്ച് പിടിക്കുമ്പോൾ ഉള്ള പാടാണ് നമ്മ കൈ വെച്ച് ഇങ്ങനെ തൂത്തു തൂത്തു ഇങ്ങനെ ഉരച്ചുരച്ച് കളയേണ്ടത്. അങ്ങനെ ദേ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാ, പോളിഷിങ്ങിന്റെ പരിപാടി എല്ലാം കഴിഞ്ഞു. എനിക്ക് പോളിഷിങ് ചെയ്യാൻ അറിയാൻ പാടില്ല, വേണ്ട, ഞാൻ ചെയ്തതിന്റെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. കുറച്ച് ഇങ്ങനെ പാടും, ആ ഒരു ഹോളൊന്നും ഞാൻ കറക്റ്റായിട്ട് അടച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ അത് ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് നേരത്തെ പറഞ്ഞ കൊളുത്ത്. അത് മാമനെ കണ്ടെന്നൊക്കെ തപ്പിപ്പിടിച്ച് പുള്ളി അത് ഞാൻ ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും പുള്ളി അതിങ്ങനെ ഹോളടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാ പരിപാടിയും കഴിഞ്ഞ സ്ഥിതിക്ക് എന്റെ കുഞ്ഞിപ്പാപ്പിനായി തൊട്ടിലൊന്ന് കിടത്തി ഉറക്കണം. ഇനി ആ ഒരു കാഴ്ച മാത്രമേ ഉള്ളൂ ബാക്കി. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ പെങ്ങളുടെ മാമൻ അവളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് തൊട്ടിലുണ്ടാക്കി, ഈ കുഞ്ഞിന്റെ മാമൻ പോളിഷും ചെയ്തു. ആ ഒരു ഫീലിംഗ് നല്ല അടിപൊളി ഫീലിംഗ് ആണ്. ഞാൻ കറക്റ്റായിട്ട് ചെയ്തോന്ന് അറിയില്ല, കണ്ട കുറച്ച് പൊട്ടും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് പോളിഷ് ചെയ്യാൻ അറിയാൻ പാടില്ലല്ലോ. അങ്ങനെ ദേ മിഷൻ സക്സസ്ഫുൾ. നമ്മുടെ കുഞ്ഞിപ്പാപ്പി തൊട്ടിലേക്ക് കിടത്തിയിട്ട് ആള് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആള് ഭയങ്കര ഉറക്കത്തിലാണ്, അറിയണില്ല. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞിപ്പാപ്പിയുടെ തൊട്ടിൽ എങ്ങനെയുണ്ട്? അടിപൊളി തൊട്ടിലല്ലേ? ഒരു 10 ഇപ്പൊ 2050 ആകുമ്പോൾ ആൾക്ക് 25 വയസ്സാവും. അപ്പൊക്കെ ഇരുന്ന് കാണാം ഈ ഒരു ചാനൽ ഉണ്ടെങ്കിൽ അവക്കടെ മാമൻ പോളിഷ് ചെയ്തതും അവക്കടെ മാമന്റെ മാമൻ തൊട്ടിലുണ്ടാക്കിയതൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.